വടക്കന്നാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന പൂരവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന അറുപത്തിരണ്ടാമത് എക്സിബിഷൻ പ്രിയ സഹോദരൻ മന്ത്രി ശ്രീ രാജുനോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി നല്ലത് ഒരു വലിയ ഉദ്ഘാടന ഭക്ഷണമില്ല നോമ്പതമായിട്ട് എത്താമെന്ന് പറഞ്ഞതുകൊണ്ട് കൊണ്ട് അവിടെ എത്തണ്ട സമയമായിട്ടുണ്ട് എങ്കിലും എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിലെ തന്നെ ഒരു വേറിട്ട മുഹൂർത്തത്തിലാണ് ഒരു പക്ഷേ എന്ന് തിരി തെളിയിച്ചിരിക്കുന്നത് അതിൻ്റെ പിന്നലെ ഒരു അഭിമാനത്തിന്റെ അളവ് എത്രയാണെന്ന് എനിക്കളക്കാൻ സാധിക്കില്ല പ്രശ്നങ്ങൾക്കെല്ലാം ആ അളവും അതിന്റെ വലിപ്പവും എല്ലാം മനസ്സിലാകും ഞാൻ പ്രാർത്ഥിക്കുകയാണ് വടക്കനാഥനോടും പാറമേൻ താദരമ്മയോടും തിരുവപാടി ശ്രീകൃഷ്ണ സ്വാമിയോടും എല്ലാ ക്ഷേത്ര ഉപക്ഷേത്രമൂർത്തികളോടും സർവദൈവങ്ങളും പ്രാർത്ഥിപ്പിക്കുകയാണ് അതിമനോഹരമായ ഒരു പൂരത്തിന് ഒരു പക്ഷെ ഗുണപരം ഒരു തിരി തെളിയിക്കൽ ചടങ്ങാറുന്ന അതിന് വേണ്ടി ഒരു വരികയും മുഹൂർത്തമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദസ്സിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും വേദിയിലെ എല്ലാ വിശിഷ്ട ബന്ധു കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് റോസ് ചേച്ചി പ്രിയപ്പെട്ട മേയർ തുടങ്ങിയ എല്ലാവർക്കും ഒരുപക്ഷെ ഇവിടെ ആദ്യം സ്വാഗതം പ്രസംഗങ്ങൾ സുരക്ഷിച്ചതുപോലെ ഇതാരും നടത്തുന്നതല്ല ഒരാൾക്കും നടത്തിയെടുക്കാൻ സാധിക്കില്ല ഇവിടെ വന്ന പങ്കു ചേരുന്ന ഓരോ ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു ഇവൻസ്ഫുൾ ഇവൻറ്റ് എന്ന് നമ്മൾ ചോദിച്ചാൽ അത് ഈ കാഴ്ച കാഴ്ച എന്ന് പറയുമ്പോൾ ആചാരത്തിന്റെ പേരിൽ കൃത്യമായി എല്ലാ ക്രമങ്ങൾക്കുള്ളിൽ നിന്ന് കളം വരച്ച് നടത്തുന്നത് പോലെ നടത്തപ്പെടുന്ന സർവ ലോകയുടെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും ചെന്ന ട്രാൻസാക്ട് വലിയ ഉത്സവം അതിന് ഒരുപക്ഷെ അനേകം കാര്യകർത്താക്കളിൽ ഒരാളായിട്ട് ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് ആദ്യത്തെ കൂടത്തിൽ പങ്കെടുക്കുന്നുവെന്ന് പറയുന്നതിന് അവകാശികളാണ് ഞാൻ ഒരുപക്ഷെ ഒരു വരുന്നോ ഒരു മരുമകനായിരുന്നു ഒരു പക്ഷേ ഈ വർദ്ധനത്തിലേക്ക് വന്ന് കയറിയ ആദ്യത്തെ പങ്കുചേർന്നാണ് ഞാൻ ഓർക്കുന്നത് ഇതുപോലെയുള്ള എക്സിബിഷൻ ഒക്കെ എല്ലാ വർഷാത്യങ്ങളിലും എല്ലാ ജില്ലകളിലും അന്ന് പി സി ഒക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല ഡിസ്ട്രിക്ട് പ്രൊമോഷൻ കൗൺസിലുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല എങ്കിലും അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാം അനേകായിരം കുടുംബങ്ങളിൽ നിന്നുള്ളവരെല്ലാം പങ്കെടുക്കുന്ന ഒരുപാട് എക്സിബിഷനുകൾ കണ്ടിട്ടുണ്ട് ഈ എന്താ പുള്ളറ്റിന്റെ ശബ്ദമുള്ള ബോട്ടൊക്കെ ഒരു തിരി കത്തിച്ചു വെച്ച് വെള്ളത്തിലൂടെ അത് വാങ്ങാനുള്ള അതിനു വേണ്ടിയുള്ള നെല്ലുവിളിയും കൂട്ടുന്നതും അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഓരോ വർഷവും ഓരോ തലമുറ വന്ന് അവരുടെ ആനന്ദം കൊയ്ത ഒരു രീതി കൂടിയായിരിക്കുന്നു ഒരുപാട് സോഷ്യൽ നടക്കുന്ന നടക്കുന്നതിന് വേദി എടുക്കുന്നത് എന്ന ഉത്സവ തർക്കുകളുടെ എക്സിബിഷനുകളാണ് എല്ലാം കൊണ്ടും നന്മ മാത്രം വിതച്ച് പെരും നന്മ കൊയ്യുന്ന ഒരു ഉത്സവകാരൻ നമുക്ക് സമ്മാനിക്കണമെന്ന് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന താതകന്ധങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് ഐശ്വര്യപൂർണമായ തുടക്കമായി എന്നാഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് Leyen, yada bakıyor olan sahilde, burada lila olanların, valiya porém, bomba porém, aşksan